എനിക്ക് വേണ്ടി കരയരുത്. വസ്ത്രങ്ങൾ ആവശ്യക്കാർക്ക് നൽകണം. കളിപ്പാട്ടങ്ങൾ സഹോദരിക്കും സൂക്ഷിച്ചു വെച്ച പണം സഹോദരങ്ങൾക്കുമായി വീതിച്ചു നൽകണം. നിങ്ങളൊരിക്കലും കുഞ്ഞു സഹോദരൻ അഹമ്മദിനെ വഴക്കു പറയരുത്. ഗസയിൽ ഇസ്രായേലിൻ്റെ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ട പത്ത് വയസ്സ് മാത്രം പ്രായമുള്ള റഷ അൽ അറീറിൻ്റെ വാക്കുകളാണിത്. മരണശേഷം കുടുംബാംഗങ്ങളാണ് റഷ സ്വന്തം കൈപ്പടയിലെഴുതിയ ഈ കുറിപ്പ് കണ്ടെത്തിയത്. റഷ മാത്രമല്ല, കളിച്ചിരിയുമായി നടക്കേണ്ട ഫലസ്തീനിലെ കുരുന്നുകളെല്ലാം ഇങ്ങനെയാണ്. കൈകളിൽ പേരും പേപ്പറിൽ ഒസിയത്തും എഴുതി ഇസ്രായേലിൻ്റെ യുദ്ധവിമാനങ്ങൾക്ക് താഴെ നിഷ്കളങ്കമായ പുഞ്ചിരിയും തൂകി ഇരിപ്പാണവർ. റഷ വഴക്കു പറയരുതെന്ന് പറഞ്ഞ കുഞ്ഞ് അഹമ്മദും ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. വഴക്കും പരിഭവവുമില്ലാത്ത ലോകത്തേക്ക് അവനും പോയി. അഹമ്മദിനെ റഷ ഇപ്പോൾ സ്വർഗത്തിലിരുന്ന് താലോലിക്കുന്നുണ്ടാകും. ചിറകുകളുമായി പറക്കേണ്ട കുരുന്നുകളെ വേട്ടയാടി കൊതി തീരുന്നില്ല ഇസ്രായേലിനെ. അതിനെല്ലാം കവചമൊരുക്കി അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളും. ഇനി ലെബനാനിൽ നിന്നും ഇതേ കണ്ണീർ കാഴ്ചകൾ വന്നാലും ഇസ്രായേലിൻ്റെ നെറികേടിനെ സംരക്ഷിച്ച് വൻ ശക്തി രാജ്യങ്ങൾ മുന്നിൽ തന്നെയുണ്ടാവും. ആയുധക്കച്ചവടവുമായി അവർ മത്സരിക്കും. നിസ്സഹായരായ കുരുന്നുകൾക്കും സ്ത്രീകൾക്കും വൃദ്ധർക്കും മേൽ ആ ആയുധങ്ങൾ അവർ ഉപയോഗിക്കും. ശേഷം ആ രക്തത്തിൽ ചവിട്ടി സമാധാനം പ്രസംഗിക്കും. റഷ്യയെപ്പോലെ നിരവധി കുരുന്നുകളുടെ സ്വപ്നമാണ് തച്ചുടക്കുന്നത്. എങ്കിലും ഞങ്ങൾ അതിജീവിക്കുമെന്ന് ഉറക്കെ വിളിച്ചു പറയുകയാണ് ഗസ.